നമ്മൾ ഉമ്മാർ നമ്മളോട് എന്തെങ്കിലും കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് അവർക്ക് നടത്തി കൊടുക്കുക എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ലോകത്ത് നമ്മളെല്ലാ ആളുകളുമായിട്ട് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള എല്ലാ ആളുകളുമായിട്ടും നമ്മൾ കണക്ഷൻ ഉണ്ട് എന്നാണ് പറയുക. 1400 ഗ്രാമാണ് നമ്മുടെ ബ്രെയിനിന്റെ വെയിറ്റ് എന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മെജോറിറ്റി ആയിട്ടുള്ള ആളുകൾക്കും 1400 ഗ്രാമാണ് കുട്ടികളുടെ അടക്കം ഒരേ വെയിറ്റാണ് വരുന്നത് എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഈ ബ്രെയിനുകൾ തമ്മിൽ നമ്മൾ ഈ നെറ്റ്വർക്കിലൊക്കെ നെറ്റ്വർക്കിന്റെ ആ ഒരു പിക്ചർ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാണിക്കുന്ന ഒരു പിക്ചർ ഉണ്ടല്ലോ, അതേപോലെ നമ്മുടെ ബ്രെയിനുകളുമായിട്ട് എല്ലാ ആളുകളുമായിട്ട് ബ്രെയിൻ ടു ബ്രെയിൻ കണക്ഷൻ ഉണ്ട് എന്നാണ് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഉമ്മയായിട്ട് നമ്മളെ കണക്ഷൻ എത്രത്തോളം ആയിരിക്കുമെന്ന്. പൊക്കിൾക്കൊടി ബന്ധമാണ് ഉമ്മയുമായിട്ട് നമുക്കുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഉമ്മാർ എന്ത് അവർ പറയുന്നത് ചെറിയ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും. നമ്മളെപ്പോലെ വലിയ ബൈക്ക് വേണമെന്നോ അല്ലെങ്കിൽ കാറ് വേണമെന്നോ എന്നല്ല അവർ പറയുക. അത്തരം ആ ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മുടെ ആ പൊക്കിൾക്കൊടി ബന്ധത്തിന് എന്ത് വിലയാണുള്ളത്? അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് കഴിയുന്നതേ അവർ പറയുള്ളൂ. നമ്മൾ ഉമ്മാർ പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം എന്നാണ് എനിക്ക് എന്റെ യുവാക്കളോടും മറ്റുള്ളവരോടും എനിക്ക് പറയാനുള്ളത്.